നമസ്കാരം. ഷഷ്ടി വ്രതം എടുക്കുന്നവർ മത്സ്യമാംസാദികൾ ഒഴിവാക്കിയും ശരീരശുദ്ധിയോടെയും മനോശുദ്ധിയോടെയും വേണം വ്രതമെടുക്കാൻ. പഴം, പാൽ, ജലം എന്നീ മൂന്ന് കാര്യങ്ങൾ മാത്രം കഴിച്ചും മൂന്ന് നേരങ്ങളിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചും മൂന്ന് നേരങ്ങളിലും വളരെ ലളിതമായി ഭക്ഷണം കഴിച്ചും വ്രതമെടുക്കാം. തുളസി തീർത്ഥമുണ്ടാക്കി ഭഗവാന് മുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ച് അത് കുടിക്കുകയും ചെയ്താൽ ശരീരക്ഷീണം അകലുന്നു. ഏത് പ്രായത്തിലുള്ളവർക്കും ഷഷ്ടി വ്രതം അനുഷ്ഠിക്കാം. ആറ് ദിവസം വ്രതമെടുക്കാൻ കഴിയാത്തവർ സൂര്യസംഹാരം നടന്ന ദിവസമായ ഇരുപത്തേഴാം തീയതി മാത്രം വ്രതമെടുക്കാം. ഒരാഗ്രഹം മനസ്സിൽ കണ്ട് അത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്താൽ അടുത്ത ഷഷ്ടിക്ക് മുമ്പ് ആഗ്രഹ സാഫല്യം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. സൂര്യപത്മാസുരനെ സംഹരിച്ച് വിജയം പ്രാപിക്കാൻ മുരുക ഭഗവാന് വേണ്ടി അമ്മ പാർവതീദേവി ഷഷ്ടി വ്രതം അനുഷ്ഠിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മമാര് വ്രതം അനുഷ്ഠിച്ചാൽ കുട്ടികൾക്ക് മുരുക ഭഗവാന്റെയും പാർവതീദേവിയുടെയും പൂർണ്ണ അനുഗ്രഹമാണ് ലഭിക്കുന്നത്. സന്താന സൗഭാഗ്യത്തിന് വ്രതമെടുത്ത് ലഭിക്കുന്ന സന്താനങ്ങൾ സദ്ഗുണങ്ങളുള്ളവരായിരിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു.